ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നിത്യജീവന്റെ അപ്പമാകുന്ന കുർബാനയെക്കുറിച്ചാണ് ക്രിസ്തു തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യേശു പറയുക, ഞാൻ ജീവന്റെ അപ്പമാണ്, എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയുമില്ല. രണ്ട് കാര്യങ്ങൾ എത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യൻ്റെ അധ്വാനം പോലും അടിസ്ഥാനപരമായിട്ട് ഈ ഒരു ഞാൻ വയറിൻ്റെ വിശപ്പിന് ശമനം കിട്ടാൻ വേണ്ടിയാ. ഇപ്പൊ ക്രിസ്തു പറയുന്ന എന്താ? എൻ്റെ അടുക്കൽ വന്നാൽ നിനക്ക് പിന്നെ കാര്യമായിട്ട് അധ്വാനിക്കേണ്ടി വരിക പോലും ഇല്ല എന്ന്. കാരണം വിശപ്പിനെ പോലും മറക്കാൻ തക്ക രീതിയിൽ നിന്റെ പശിയടക്കുന്ന കൃപ നിറഞ്ഞ സാന്നിധ്യം അത് ദിവ്യകാരുണ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുക. കൂടെ ചേർത്ത് പറയുന്ന കാര്യം എന്താ? എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ തള്ളിക്കളയുകയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നൊമ്പരവും പ്രയാസവും എന്താ? എൻ്റെ കൂടെയുള്ളവർ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ തിരസ്കരിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ക്രിസ്തു പറയുന്ന എന്താ? എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും, ഇടയ്ക്കൊക്കെ തള്ളിക്കളയുന്ന, ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ചേർത്ത് പിടിക്കുന്ന ചിലരെയൊക്കെ ഇടയ്ക്കെങ്കിലുമൊക്കെ തള്ളിക്കളയുന്നത് നമ്മുടെ സ്വഭാവത്തിൻ്റെ രീതിയാണ്. എന്നാൽ ക്രിസ്തു പറയുന്നത് എന്താ? എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല. എന്ന് വെച്ചാൽ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും മാറ്റി നിർത്താതെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് കരുതുന്ന സ്നേഹമാണ് ഞാൻ എന്ന് പറഞ്ഞ് തൻ്റെ ഹൃദയത്തിൻ്റെ വിലാവ് തുറന്നു വെച്ച് നമ്മെ കാത്തിരിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് അവിടുന്ന്. പിന്നെ വിശപ്പില്ലാത്ത അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരാളെ അത്രയേറെ സ്നേഹിച്ചാൽ, ഒരാളോട് കൂടെ ആയിരിക്കാൻ നാം അത്രയേറെ ആഗ്രഹിച്ചാൽ, പ്രതീക്ഷയോടുകൂടെ നമ്മൾ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നാം മറന്നു പോകുന്ന കാര്യമാണ് എന്ത്? വിശപ്പ്. ഓർക്കുക പോലുമില്ല. മണിക്കൂറുകൾ പോകുന്നത് പോലും നമ്മൾ അറിയില്ല. ഇങ്ങനെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആഗ്രഹത്തോടെ ഒരുവനോടൊപ്പം നാം ആയിരിക്കുമ്പോൾ മണിക്കൂറുകൾ ഇങ്ങനെ കൈവിട്ടു പോയാൽ, നഷ്ടപ്പെട്ട, അയ്യോ ഇത്ര നേരമായാ എന്നൊക്കെ ഇങ്ങനെ ആശ്ചര്യത്തോടു കൂടെ നമ്മൾ പലപ്പോഴും പറയാറ്. ചിലപ്പോഴൊക്കെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ചിലരെ കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് വരുന്നൊരു ആശ്ചര്യ മനോഭാവമാണിത്. കാരണം ഇത്രയും സമയമായ. കാരണം എന്താ? സ്നേഹമുള്ളിടത്ത്, ഈ കാത്തിരിപ്പിനോ ഇതുപോലെയുള്ള പ്രതീക്ഷകൾക്കോ അതിനൊന്നും സമയം നമ്മൾ നഷ്ടപ്പെടുത്തിയാലും നഷ്ടമാണെന്ന് തോന്നില്ല. വിശപ്പിനെ പോലും മറന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. കർത്താവിൻ്റെ ആ പാദാന്തികത്തിങ്കൽ വന്നിരുന്ന മറിയം അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അവൻ്റെ പാദത്തിങ്കിൽ ഇരുന്നപ്പോൾ അവൾ വിശപ്പ് പോലും മറന്നുപോയി, ഭക്ഷണകാര്യം പോലും അവൾ ശ്രദ്ധിക്കാനായിട്ട് പോയില്ല. 40 ദിവസത്തെ മരുഭൂമി അനുഭവം തന്നെ കർത്താവ് വിശപ്പ് മറന്നുപോയി. കാരണം എന്താ? പിതാവായ ദൈവത്തോട് കൂടെയായിരുന്നു എന്നുള്ളത് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല എന്ന് വചനം പറയുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. ഞാനിരുന്ന പഴയൊരിടവകയിൽ കുർബാന സ്വീകരണം ഇങ്ങനെ നടക്കണ സമയത്ത് അന്ന് കൈവെള്ളയിലാണ് കുർബാന സ്വീകരിക്കണേ. അപ്പോൾ ഇങ്ങനെ ആരും അറിയാതെ കയ്യിൽ കുർബാന സ്വീകരിച്ച് എന്നിട്ടത് കുർബാന ആഹരിക്കാതെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയെ ഒരു ദിവസം ആൾക്കൂട്ടം ഇങ്ങനെ പിടിച്ച്, എന്നിട്ട് അവസാനം കുർബാന കഴിഞ്ഞപ്പോൾ അവരെ ഓഫീസിൽ കൊണ്ടുവന്നു. അവരാ അക്രൈസ്തവരായ ഒരു സഹോദരിയാണ്. അവരോട് ചോദിച്ചത് ഇത്ര, എന്തുകൊണ്ടാണ് ഇങ്ങനെ? നിങ്ങൾക്കറിയാലോ കുർബാന അപ്പം അത് വിശുദ്ധമാണ്, അത് ക്രൈസ്തവർക്ക് കൂദാശ സ്വീകരിച്ചവർക്ക് മാത്രമുള്ളതാണ്, എന്നിട്ടും നിങ്ങളീ കാണിച്ചത് വലിയ തെറ്റല്ലേ? അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യം ഇതാ, എൻ്റെ അച്ഛ, എൻ്റെ മകൻ മാസങ്ങളായിട്ട് ആശുപത്രിയിലാണ്, എന്തു കൊടുത്താലും അവൻ ഛർദ്ദിക്കും, ഈ കുർബാന അപ്പം മാത്രം അവൻ്റെ ജീവിതത്തിൻ്റെ ആയുസ് നീട്ടിത്തരുന്ന കാര്യം. ഒരു അക്രൈസ്തവനായ സഹോദരി തൻ്റെ മകന് കൊടുക്കുന്ന തിരുപാതേയം കണക്കെ, മരുന്ന് കണക്കെ ഈ ദിവ്യകാരുണ്യം അവർ കൊണ്ടുചെന്ന് കൊടുക്കുമ്പോൾ മറ്റെന്ത് കഴിച്ചാലും ഛർദ്ദിച്ചു പോകുന്ന മകൻ ഇത് കഴിക്കുമ്പോൾ മാത്രം അതവൻ്റെ ആരോഗ്യത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും കാരണമായി മാറുന്നു എന്ന് ഒരക്രൈസ്തവ സ്ത്രീ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ക്രൈസ്തവരായ നമുക്ക് കിട്ടിയിരിക്കുന്ന അമൂല്യമായ ഔഷധമാണ് ദിവ്യകാരുണ്യം എന്നുള്ള കാര്യം എന്തേ മറന്നുപോകുന്നു. അപ്പോൾ എത്രയേറെ കൊതിയോടെ ആഗ്രഹത്തോടെ ആകണം ഓരോ ദിവസവും ഈ കുർബാനപ്പത്തിനു വേണ്ടി നാം ഓടിയെത്തേണ്ടത് സമയത്തിന് മുമ്പേ. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ പറഞ്ഞ വാക്കുകൾക്ക് ഒരിക്കലും മാറ്റമില്ല. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയും ഇല്ല.